100-ാം വാർഷികാഘോഷ നിറവിൽ പ്രമുഖ ആയുർവേദിക് ഹെർബൽ ബ്രാൻഡായ കെ പി നമ്പൂതിരീസ് ആയുർവേദിക്സ്. തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ രംഗത്തെ പ്രമുഖർ ഭാഗമായി.
1925-ൽ കോലത്തപ്പള്ളി പോത്തേ നമ്പൂതിരി അഥവാ കെ പി നമ്പൂതിരി തൃശ്ശൂരിലെ ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച സംരംഭമാണ് കെ പി നമ്പൂതിരീസ് ആയുർവേദിക്സ്. മൂന്ന് തലമുറകളായി പാരമ്പര്യവും പൈതൃകവും കൈമാറി വന്ന കരുത്തും ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവുമാണ് കെ പി നമ്പൂതിരീസിനെ ഉപഭോക്താക്കൾക്കിടയിൽ പ്രിയങ്കരമാക്കിയത്. സംരംഭത്തിന് 100-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ നടന്നത്. ഉപഭോക്താക്കളുടെ വിശ്വാസ്യതയാണ് വിജയമെന്നും തുടർന്നും ഇതിനുവേണ്ടി പ്രവർത്തിക്കുമെന്നും MD K Bhavadasan Namboothiri.
സെയിൽസിന് പോവുകയാണെങ്കിൽ അച്ഛൻ സെയിൽസ്മാന്റെ കൂടെ പറഞ്ഞു വിടും. തിരിച്ചു വന്നാൽ ഏത് കടയിലൊക്കെ കയറി, തൃശ്ശൂർ ഹൈ റോട്ടിൽ ഏതാണ് ആദ്യം കയറിയ കട, പിന്നത്തെ കട ഏതാ, അയാൾക്ക് എത്രയാണ് കമ്മീഷൻ, ഇയാൾക്ക് എത്രയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ള വാല്യൂ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ പഠിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് ഞാൻ വളർന്നു വന്നത്.
കാലം മാറിയിട്ടും നിറം മങ്ങാത്ത ബ്രാൻഡെന്ന് Kalyan Jewellers managing director TS Kalyanaraman.
ഇപ്പൊ ഡെന്റിസ്റ്റൊക്കെ പറയും, ഞങ്ങൾ പല്ലൊക്കെ കാണിക്കാൻ പോകുമ്പോൾ പറയും, നിങ്ങളുടെ പല്ലിന് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ, ഈ പ്രായത്തിലൊന്നും ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള പല്ലുണ്ടാവില്ല എന്ന് പറയും. അപ്പൊ ഞാൻ പറയും, അന്നൊക്കെ ഞങ്ങൾ ഈ പൽപ്പൊടി, നമ്പൂതിരിസിന്റെ പൽപ്പൊടി ഉപയോഗിച്ചിരുന്ന അതായിരിക്കും കാരണം. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞു തേച്ച് കഴിഞ്ഞാൽ തേയ്മാനം വരുന്നു, ഞങ്ങൾ മാറ്റി.
കെ പി നമ്പൂതിരീസിന് ശതാബ്ദി നിറവിന്റെ ഭാഗമായി 24 ചീഫ് എഡിറ്ററും. വിദേശ രാജ്യങ്ങളിലും കെ പി നമ്പൂതിരീസ് ആയുർവേദിക്സിന് സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ആർ ശ്രീകണ്ഠൻ നായർ.
ചില പ്രത്യേകതരം പേസ്റ്റുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കെന്തോ ഒരു കുഴപ്പമുള്ളതുപോലെ. അപ്പൊ അത് നമ്മളെ അഡിക്റ്റ് ആക്കുന്ന എന്തോ ഒരു സാധനം ഇതിനകത്ത് അവർ കലർത്തിയിട്ടുണ്ടോ എന്ന് എനിക്കെപ്പോഴും സംശയം തോന്നാറുണ്ട്. കാര്യം ഇത് തന്നെ തേച്ച് തുടങ്ങിയാൽ ഇതേ തേച്ചാലേ നമുക്ക് സമാധാനമാകൂ. എന്നാൽ ഒരു ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ എന്ന നിലയിൽ ആയുർവേദ വിധി പ്രകാരം ചെയ്തിട്ടുള്ള കെ പി നമ്പൂതിരീസിന്റെയൊക്കെ ടൂത്ത് പേസ്റ്റ് എനിക്ക് തോന്നുന്നു വിദേശ നാടുകളിൽ ഇതിലും സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം.
Vaidyaratnam group managing director E T Neelakantan Mooss, Kottakkal Arya Vaidyasala managing trustee doctor PM Warrier തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സമൂഹത്തിന്റെ വ്യത്യസ്ത തുറകളിൽ നിന്നുള്ളവർ പങ്കെടുത്ത പരിപാടിയിൽ പ്രശസ്ത സിനിമാ താരം ആശാ ശരത്തിന്റെ നൃത്ത പരിപാടിയും ഗായകൻ അനൂപ് ശങ്കറിന്റെ സംഗീത വിരുന്നുമുണ്ടായിരുന്നു. 24 തൃശൂർ.